വചനമൊഴി. നോമ്പുകാലം ആറാം ഞായർ. വചനഭാഗം നിയമാവർത്തനം 8:1-10, 2 മക്കബായർ 6:18-31, 1 പത്രോസ് 4:12-19, മർക്കോസിന്റെ സുവിശേഷം 8:31, 9:1. പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തെക്കുറിച്ച് ഈശോ നടത്തുന്ന പ്രവചനമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ കേന്ദ്ര പ്രമേയം ഈശോ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. നീ മിശിഹായാണ് എന്ന പത്രോസ് ശ്ലീഹായുടെ ഉത്തരമാണ് സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ 1:14, 8:26 ക്ലൈമാക്സായി നിൽക്കുന്ന 8-ാം അധ്യായം 27 മുതൽ 30 വരെയുള്ള വചനങ്ങൾ. മിശിഹാത്വത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗം 8:31, 16, 8. മിശിഹാത്വത്തിന്റെ സ്വഭാവം എന്തെന്നും മിശിഹായുടെ ശിഷ്യത്വത്തെക്കുറിച്ചും അവിടുത്തെ അനുഗമിക്കുക എന്നതിൻ്റെ അർത്ഥം എന്തെന്നും വെളിപ്പെടുത്തുന്നതാണ് 8-ാം അധ്യായം 31 മുതൽ 9:29 വരെയുള്ള വചനഭാഗങ്ങൾ. മിശിഹായുടെ പീഡാനുഭവ പ്രവചനം 8:31, ശിഷ്യന്മാരുടെ പ്രതികരണവും ശിഷ്യത്വത്തോടുള്ള പ്രബോധനവുമാണ് ഈ വചനഭാഗത്തിന്റെ പ്രധാന ഉള്ളടക്കം. മിശിഹായെക്കുറിച്ച് മർക്കോസ് സുവിശേഷകൻ നൽകുന്ന വെളിപാടിന്റെ പരകോടിയാണ് 15:39 കാണുന്ന ശതാധിപന്റെ പ്രഖ്യാപനം. ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള മൂന്ന് പ്രവചനങ്ങളാണ് മർക്കോസിന്റെ സുവിശേഷത്തിലുള്ളത്. ഇതിൽ ഒന്നാമത്തെ പ്രവചനവും അതിന് ശിഷ്യന്മാരുടെ പ്രതികരണവും ഈശോ അവർക്ക് നൽകുന്ന ഉത്തരവുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നതാണ് പ്രവചനം. ഈശോ തന്നെ തന്നെ സൂചിപ്പിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത് മനുഷ്യപുത്രൻ എന്ന പദമാണ്. പഴയ നിയമത്തിൽ ദാനിയേലിന്റെ പുസ്തകം വരാനിരിക്കുന്ന മിശിഹായെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന പദമാണ് മനുഷ്യപുത്രൻ എന്നത്.
മിശിഹായുടെ സഹനത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രതിപാദ്യം. മനുഷ്യപുത്രൻ തിരസ്കരിക്കപ്പെടുകയും പീഡകൾ സഹിക്കുകയും വധിക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. മിശിഹായുടെ സഹനത്തെക്കുറിച്ചുള്ള പ്രവചനം കേട്ടപ്പോൾ പത്രോസ് ഈശോയെ മാറ്റി നിർത്തി ശാസിക്കാൻ തുടങ്ങി എന്ന് പറയുന്നതിലൂടെ മിശിഹ സ്വീകരിക്കുന്ന സഹനത്തിന്റെ മാർഗത്തോട് പത്രോസിനുള്ള ശക്തമായ വിയോജിപ്പാണ് പ്രകടമാക്കുന്നത്. സഹനത്തോടുള്ള പത്രോസിന്റെ വിപ്രതിപത്തിയെ ഈശോ ശകാരിക്കുകയാണ്. ഈശോയോടുള്ള ഈശോയുടെ പീഡാനുഭവ പ്രവചനത്തിൽ ഇടർച്ച തോന്നിയ പത്രോസ് സഹന ദൗത്യത്തിൽ നിന്നും ഈശോയെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്നു. പത്രോസിന്റെ പ്രവൃത്തി ഈശോയുടെ പരസ്യജീവിതത്തിന്റെ ആരംഭത്തിൽ ഈശോയെ തന്റെ ദൗത്യത്തിൽ നിന്നും അകറ്റുവാൻ പരിശ്രമിക്കുന്ന സാത്താന്റെ പ്രവൃത്തിക്ക് സമാനമാണ്. ദൈവഹിതമനുസരിച്ച് സഹനത്തെ സ്വീകരിക്കുന്ന മിശിഹ ദൈവികമായി ചിന്തിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന പത്രോസിന്റെ ചിന്ത ദൈവികമല്ല എന്ന് പത്രോസിനെ ഈശോ ഓർമ്മിപ്പിക്കുന്നു. മിശിഹായുടെ ശിഷ്യൻ അവിടുത്തെ പിന്നാലെ അനുഗമിക്കേണ്ടവനാണ്. അതിനാലാണ് പത്രോസിനോട് ഈശോ പറയുന്നത്, നീ എൻ്റെ പിന്നിലേക്ക് പോകു. തുടർന്ന് അവിടുന്ന് ശിഷ്യത്വത്തിന്റെ മാർഗം എന്താണ് എന്ന് പഠിപ്പിക്കുകയാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശ് സഹനത്തിന്റെ പ്രതീകമാണ്. ക്ലേശങ്ങളും സഹനങ്ങളും സ്വീകരിക്കുവാനും മരണം വരിക്കുവാനും തൻ്റെ ശിഷ്യന്മാർ തയ്യാറാകണമെന്ന് ഈശോ പഠിപ്പിക്കുന്നു. താൻ മിശിഹ ആകുന്നത് സഹനത്തിലൂടെയും മരണത്തിലൂടെയും കടന്ന് ഉത്ഥാനത്തിലെത്തുന്നതിലൂടെയാണ്. സഹനത്തിന്റെ വഴിയെ നടന്നാൽ മാത്രമേ ദൈവരാജ്യത്തിന്റെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത് നാം ഈശോ വഹിച്ച കുരിശുമെടുത്തുകൊണ്ട് അവിടുത്തെ പിൻചെല്ലണമെന്നല്ല, മറിച്ച് നാം ഓരോരുത്തരും സ്വന്തം കുരിശെടുത്ത് അവിടുത്തെ പിൻചെല്ലുക എന്നതാണ്. സമാന്തര സുവിശേഷങ്ങളിൽ അനുദിനം കുരിശെടുക്കുക എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്താണ് നാം അനുദിനം വഹിക്കേണ്ട നമ്മുടെ കുരിശ്?
നമ്മുടെ കുരിശ് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈശോയുടെ കുരിശ് എന്തായിരുന്നുവെന്ന് നാം മനസ്സിലാക്കണം. ഈശോയുടെ കുരിശ് ദൈവപിതാവിൻ്റെ ഹിതമനുസരിച്ച് തൻ്റെ ജീവിത കടമ നിർവഹിക്കുക എന്നതായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് അവിടുത്തേക്ക് മരക്കുരിശിലേറേണ്ടി വന്നത്. നാം വഹിക്കുന്ന കുരിശും നമ്മുടെ ജീവിത കടമകളുടെ നിർവഹണമാണ്. അത് ദൈവഹിതമനുസരിച്ച് പൂർത്തിയാക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന ത്യാഗങ്ങളും സഹനങ്ങളുമെല്ലാം നാം അനുദിനം വഹിക്കുന്ന കുരിശുകളാണ്. ദൈവഹിതമനുസരിച്ച് ജീവിത കടമകൾ പൂർത്തിയാക്കിക്കൊണ്ട് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നതാണ് നാം വഹിക്കേണ്ട അനുദിന കുരിശ്. അതും വഹിച്ചുകൊണ്ട് കർത്താവിന്റെ പിന്നാലെ യാത്രയാകുവാനാണ് ഈശോ ആഹ്വാനം ചെയ്യുന്നത്. സഹനത്തിന്റെ പാതയിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ ജീവിതത്തിൽ സഹനത്തിന് അർത്ഥം കണ്ടെത്തുവാനുള്ള സന്ദേശമാണ് ഇന്നത്തെ ദൈവവചന പ്രഘോഷണങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള തിരുവചന ഭാഗത്ത് ദൈവമായ കർത്താവ് ഇസ്രായേലിനെ പരീക്ഷിച്ചതും മരുഭൂമിയിലൂടെ നടത്തിയതും അവരെ എളിമപ്പെടുത്തുന്നതിനും ദൈവകൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്ന് അറിയുന്നതിനും വേണ്ടിയായിരുന്നു. അവർ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ചും അനുസരിച്ചും ജീവിക്കുന്നതിന് ഒരുക്കുന്നതിനു വേണ്ടിയായിരുന്നു അത്. കർത്താവ് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ദേശത്ത് പ്രവേശിച്ച് അത് അവകാശപ്പെടുത്തുന്നതിന് അവിടുത്തെ മാർഗത്തിൽ ചലിക്കണം എന്നതാണ് മരുഭൂമിയിലൂടെയുള്ള സഹനത്തിന്റെ അർത്ഥം. യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതത്തിൽ നാം അനുദിനം എടുക്കേണ്ട കുരിശും കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിതത്തെ നയിക്കുക, ജീവിത കടമകൾ പൂർത്തിയാക്കുക എന്നതാണ്. രണ്ടാമത്തെ ദൈവവചന പ്രഘോഷണം മക്കബായുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നുമുള്ളതാണ്. വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിനു വേണ്ടി സഹനത്തിന്റെ പാത പിന്തുടരുന്ന എലിയാസറിനെ കുറിച്ചാണ് നാം ശ്രവിക്കുന്നത്. യഹൂദർ ഗ്രീക്കുകാരുടെ ആധിപത്യത്തിലായിരുന്നപ്പോൾ സത്യവിശ്വാസത്തിലുണ്ടായിരുന്ന ഇസ്രായേൽ ജനതയ്ക്ക് വിശ്വാസം ഉപേക്ഷിക്കുവാനും ദൈവമല്ലാത്തവരുടെ പിന്നാലെ പോകുവാനും പ്രലോഭനങ്ങളും നിർബന്ധങ്ങളും പീഡനങ്ങളും ഏൽക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ വിശ്വാസത്തിനു വേണ്ടി ജീവിക്കുവാനും സത്യവിശ്വാസം കാത്തു സൂക്ഷിക്കുവാനും യഹൂദ നേതാവ് യൂദാസ് മക്കബേയൂസ് ജനത്തെ ഒരുക്കിയിരുന്നു. സത്യവിശ്വാസത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുന്നിടത്തോളം വിശ്വസ്തത പുലർത്തിയ ആളായിരുന്നു ഏലയാസർ. അപ്രകാരം ജീവൻ ത്യജിക്കാൻ തയ്യാറായ ഏലയാസർ സഹനത്തിലൂടെ രക്ഷയിലേക്ക് പ്രവേശിച്ച ആളാണ്. കർത്താവിനോടുള്ള ഭക്തിയിൽ സഹിക്കുന്നതിൽ എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നു എന്നാണ് എലയാസർ പ്രഖ്യാപിക്കുന്നത്. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ ശ്ലീഹ പഠിപ്പിക്കുന്നതും സഹനങ്ങളെ മിശിഹായുടെ കുരിശിനോട് ചേർന്ന് സ്വീകരിക്കുവിൻ എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ മിശിഹായുടെ പീഡകളിൽ നിങ്ങൾ പങ്കാളികളാവുകയാണ് എന്നതിൽ സന്തോഷിക്കുവിൻ എന്ന് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു. മിശിഹായുടെ സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ പേരിൽ സഹിക്കേണ്ടി വന്നാൽ ലജ്ജിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുവിനെന്നാണ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. സഹനത്തെ രക്ഷാകരമാക്കി മാറ്റുവാനുള്ള സന്ദേശം സ്വീകരിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്തുവാൻ നോമ്പുകാല ചൈതന്യം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.